നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി കൂടി America യിലെ വംശവെറിയന്മാരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ വർഷം ഇത് 10ാമത്തെ സംഭവമാണ് നടക്കുന്നത്. 10 ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഈ America യിലെ വംശവെറിയന്മാരുടെ കൊലക്കത്തിക്ക് ഇരയായിട്ടുള്ളത്. അത് തീർച്ചയായും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പുരോഗമന സമൂഹമെന്നും ലോക പോലീസെന്നും ഒക്കെ സ്വയം വിശേഷിപ്പിച്ച് അഹങ്കരിക്കുന്ന ഒരു രാഷ്ട്രമാണ്, ഒരു സമൂഹമാണ് അമേരിക്കൻ സമൂഹം. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും പ്രാകൃതമായ വംശവെറി നിലനിൽക്കുന്നതും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കെതിരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നതും. 10ഓളം വിദ്യാർത്ഥികൾ ഒരു വർഷത്തിനകം മരിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കൊലപാതകത്തിന് ഇരയാവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് സ്വാഭാവികമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ India ഇതിനോടകം തന്നെ ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഉമാ സത്യസായി ഗദ്ദെ എന്ന ഒരു വിദ്യാർത്ഥിനിയാണ് ഏറ്റവും ഒടുവിലായി America യുടെ വംശവെറിക്ക് ഇരയായിരിക്കുന്നത്. ഇന്ത്യൻ കോൺസുലേറ്റാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്. അവർ ബന്ധുക്കളുമായി സംസാരിക്കുകയാണ് എന്നും ഈ മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും സംഭവത്തെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും ഇന്ത്യൻ അധികൃതർ പറഞ്ഞു. ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെ ദില്ലിയിൽ അറസ്റ്റിലാകുന്നത്. ദില്ലി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അറസ്റ്റിലാകുന്നത്. ഈ അറസ്റ്റിനെ തുടർന്ന് ചില ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രതികരിച്ചിരുന്നു. അതിൽ ഒരു രാജ്യമാണ് America. ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾക്ക് India തക്കതായ മറുപടി നൽകിയപ്പോൾ അവർ ആ ആക്ഷേപം നിർത്തിയെങ്കിലും India വിശദീകരണം നൽകിയിട്ടും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ America വളരെ നിരുത്തരവാദത്തോടുകൂടി തുടരുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. കേജ്രിവാളിന് സ്വാഭാവികമായ നീതി ഉറപ്പാക്കണമെന്നും ഇന്ത്യൻ ജുഡീഷ്യറി സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്നും ഒക്കെയാണ് അന്ന് America പ്രസ്താവിച്ചത്. അതായത് India എന്ന മഹാരാജ്യം, ആ രാജ്യത്ത് നിയമവാഴ്ചയിൽ വിശ്വാസമില്ലെന്നും ഇന്ത്യയിൽ ഒരു ഏകാധിപത്യ ഭരണമാണെന്നും ഒരു സ്വതന്ത്ര ജുഡീഷ്യറി ഇല്ല എന്നുമൊക്കെ അർത്ഥം വരുന്ന പദപ്രയോഗങ്ങളാണ് America തീർത്തും നയതന്ത്ര മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ട് നടത്തിയത്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും തങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട് എന്നും America ആ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തത് നമ്മൾ കണ്ടതാണ്. അതായത് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ നടക്കുന്നത് അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടുള്ള നിയമ നടപടിയാണ്. സംസ്ഥാന ഖജനാവിനെ നഷ്ടം വരുത്തിക്കൊണ്ട് നൂറുകണക്കിന് കോടി രൂപ കൈക്കൂലി വാങ്ങി എന്നതാണ് അരവിന്ദ് കെജ്രിവാളിനും കൂട്ടർക്കുമെതിരെയുള്ള കേസ്. ആ കേസിലാണ് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നത്. ഇന്ത്യൻ നിയമമനുസരിച്ചിട്ടുള്ള വിചാരണ അരവിന്ദ് കെജ്രിവാൾ നേരിടും. തീർച്ചയായും അദ്ദേഹം നിരപരാധിയാണ് എങ്കിൽ പുറത്തുവരും, അപരാധിയാണ് എങ്കിൽ ശിക്ഷിക്കപ്പെടും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് നടത്തിയിട്ടുള്ള ആയിരക്കണക്കിന് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ്, ആ നികുതി വെട്ടിപ്പിന്മേലാണ് ഇന്ത്യയുടെ ആദായ നികുതി വകുപ്പ് നടപടിയെടുത്തിരിക്കുന്നത്. ആ നടപടികളുടെ ഭാഗമായിട്ടാണ് കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുള്ളത്. ഇതെല്ലാം നിയമാനുസൃതമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഇന്ത്യയുടെ ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളിലാണ് America വളരെ നിരുത്തരവാദപരമായി ഇടപെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. India ഒരു നിയമ സംവിധാനമില്ലാത്ത രാജ്യമാണെന്നും തങ്ങളെല്ലാം തികഞ്ഞ രാജ്യമാണ് എന്നുമൊക്കെ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമായിരുന്നു America നടത്തിയത്. പക്ഷേ America യുടെ മുഖം ഈ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കൊലപാതകങ്ങളിലൂടെ തുറന്നു കാട്ടുകയാണ്. ഇതിനോടകം തന്നെ ഇന്ത്യൻ സർക്കാർ ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഈ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ America യിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന വംശവെറിയന്മാരുടെ ആക്രമണങ്ങളെപ്പോലും തടയാൻ കഴിവില്ലാത്ത ഒരു ഭരണകൂടമാണ് America യിലെ ബൈഡൻ ഭരണകൂടം എന്ന് India തുറന്നടിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആ രീതിയിൽ ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ ചോദ്യങ്ങൾക്ക് ഇപ്പോൾ മറുപടി ഇല്ലാതെ നിൽക്കുകയാണ് America യിലെ ബൈഡൻ ഭരണകൂടം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമായി പറയാം, India ശക്തമായ പ്രതിഷേധം ഇപ്പോൾ America യെ അറിയിച്ചിട്ടുണ്ട്. ചില അന്തർദേശീയ സംഘടനകളുടെ ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക, ഇന്ത്യക്കുള്ളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ചില NGOകളുടെയൊക്കെ വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ America India ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിദേശകാര്യ ബന്ധത്തെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തുന്നത്. അത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ തങ്ങളുടെ രാജ്യവും തങ്ങളുടെ സമൂഹവും അനീതിക്കെതിരെ പോരാടുന്നുവെന്നും അനീതി നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട് എന്നും ഒരുപക്ഷെ America പരിശോധിക്കണമായിരുന്നു. അങ്ങനെ പരിശോധിക്കാതെ നടത്തിയ ഒരു ഉണ്ടയില്ല വെടിയായിരുന്നു ഇന്ത്യക്കെതിരെയുള്ള ആ വാക്കുകൾ കൊണ്ടുള്ള ആക്രമണം എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. ഈ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഇന്ത്യക്ക് ഉത്തരം പറയേണ്ട അവസ്ഥയിലാണ് America യിലെ ബൈഡൻ ഭരണകൂടം. Web desk Tatwamayi News.